എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ കാബേജും ക്യാരറ്റും കൂടിയിട്ടുള്ള ഒരു തോരനാണ് ഉണ്ടാക്കുന്നത്. അതിന് ചീനച്ചട്ടി ചൂടായി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ഇനി കടുക് ഇനി അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തു. കടുക് പൊട്ടി വരുന്നുണ്ട്. കടുക് പൊട്ടി കഴിഞ്ഞാൽ നമ്മൾ അതിലേക്ക് പച്ചമുളകും കറിവേപ്പില ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി കഴിഞ്ഞു. ഇനി അതിലേക്ക് പച്ചമുളകും കറിവേപ്പിലയും. കറിവേപ്പിലയും പച്ചമുളകും മൂത്ത് വന്നു. ഇനി അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റും കാബേജും ഇട്ട് കൊടുത്തു. ഇനി അതിലേക്ക് നമ്മൾ ചതച്ച് വച്ചിരിക്കുന്ന നാളികേരം, ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ചതച്ച് വെച്ചിരിക്കുന്ന നാളികേരം ഇട്ട് കൊടുത്തു. പിന്നെ വേവാനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തു. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തു. ഇനി നല്ലോണം മിക്സ് ചെയ്ത് നമുക്കിത് ചെറുതീയിൽ വെച്ചിട്ട് വേവിച്ചെടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് വെന്ത് വരും. ഇനി കാബേജ് തോരൻ കുറച്ചും കൂടി വേവ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഒന്നും കൂടി ഒന്ന് ഡ്രൈ ആയി വരട്ടെ. കാബേജും ക്യാരറ്റും തോരൻ നമ്മൾ രണ്ടും കൂടി മിക്സ് ചെയ്ത് വെക്കും വെക്കുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വയറ്റിലേക്ക് എല്ലാ രണ്ട് തരം പച്ചക്കറിയും ചെല്ലും. ഇനി അതും കൂടി ഒന്ന് വരട്ടി വരട്ടെ. അങ്ങനെ നമ്മളുടെ കാബേജും ക്യാരറ്റും തോരൻ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് രുചിച്ച് നോക്കാം. ഇത് നമുക്ക് രുചിച്ച് നോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇനി നമുക്ക് തീ ഓഫാക്കാം. എല്ലാവരും ഇതേപോലെ ക്യാരറ്റും കാബേജും കൂടിയിട്ട് തോരൻ വെച്ച് നോക്കണം.